ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ നസറേയനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും വടക്കേ ഇന്ത്യയുടെ ഗ്രാമത്തിൽ കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി നൂറ്റി അറുപതിൽ പരം ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് കൃപയാൽ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളാണ് എന്നെ ഇവിടെ നിലനിർത്തുന്നത്. വളരെ കഠിനമായ ചൂടിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് ഓരോ മെസ്സേജും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് കേൾക്കുന്ന മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ബൈബിളിലെ സകല അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടി ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓരോ അനുഗ്രഹത്തിന്റെയും മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് സ്വായത്തമാക്കുവാൻ, ദൈവത്തിന്റെ കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും അനുസരിച്ച് ജീവിക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടും പ്രബോധിപ്പിച്ചുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഉൽപ്പത്തി മുപ്പത്തി ഒൻപതാം അധ്യായം അതിന്റെ നാലും അഞ്ചും വാക്യം. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ തൻ്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയത് മുതൽ യഹോവ യോസഫ് നിമിത്തം മിസ്രയീമിന്റെ വീടിനെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീർന്നു. യോസഫിന്റെ ജീവിത ചരിത്രം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. സഹോദരങ്ങളാൽ അപമാനിക്കപ്പെട്ട് പൊട്ടക്കിണറ്റിലും അടിമച്ചന്തയിലും വിൽക്കപ്പെട്ടും ഒരു സ്വപ്നം വ്യാഖ്യാനിച്ച ഒറ്റ പേരുകൊണ്ട് ആമേൻ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന നിലവാരത്തിൽ, സഹോദരങ്ങൾ പോലും വെറുക്കുന്ന നിലവാരത്തിലായിത്തീർന്ന യോസഫിന്റെ വാഗ്ദത്തത്തെ യോസഫ് മുറുകെ പിടിച്ചിട്ട് ആ വാഗ്ദത്തത്തിന് വേണ്ടി അവൻ കാത്തിരുന്നപ്പോൾ അവന്റെ മുമ്പിൽ വെളിപ്പെട്ടത് ഒരു ദൈവിക അനുഗ്രഹമാണ്. അവനിലൂടെ പോത്തിഫറിന്റെ ഭവനം മിസ്രയീമിൻ ദേശം അനുഗ്രഹിക്കപ്പെടുവാൻ കാരണമായി തീർന്നെങ്കിൽ ഇന്ന് പകൽക്കാലം യോസഫിന്റെ ചരിത്രം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. യോസഫിന്റെ ജീവിത ചരിത്രത്തിനകത്ത് യോസഫ് കണ്ട ഒരു സ്വപ്നം തന്റെ സഹോദരങ്ങളോട് അവൻ കൈമാറ്റം ചെയ്തപ്പോൾ സഹോദരങ്ങൾ അന്ന് മുതൽ അവന്റെ മുമ്പിൽ എന്ത് ചെയ്തു? അവനെ കൊല്ലുവാൻ ഭാവിച്ചു. അങ്ങനെ അപ്പൻ തൻ്റെ മക്കളെ കാണാത്ത ഒറ്റ കാരണം കൊണ്ട് യോസഫിനെ പറഞ്ഞു വിടുമ്പോൾ ദൂരെ നിന്ന് കണ്ട സഹോദരങ്ങൾ എല്ലാവരും അതാ സ്വപ്നക്കാരൻ വരുന്നു എന്ന് പറഞ്ഞു. സ്വപ്നക്കാരൻ അതാ വരുന്നു, അവനെ എങ്ങനെയെങ്കിലും നമുക്ക് ഈ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടാം. ഒരു ദൂരെ നിന്ന് കണ്ടിട്ട് സഹോദരൻ വരുന്നു എന്നല്ല മറ്റു സഹോദരങ്ങൾ പറഞ്ഞത്, അതാ സ്വപ്നക്കാരൻ വരുന്നു. അവന്റെ സ്വപ്നത്തെയാണ് അവർക്ക് കണ്ടുകൂടാത്തത്. സഹോദരനെ അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അവൻ കണ്ട ദർശനം, അവന്റെ മേലുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം, അത് അവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു. അവന്റെ ദർശനത്തെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുവാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കാര്യം ഇന്ന് പകൽക്കാലം പറയാം, യോസഫിനെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടാൻ പറ്റും, പക്ഷെ അവന്റെ സ്വപ്നത്തെ, അവന്റെ ദർശനത്തെ ഒരിക്കലും നിനക്കും എനിക്കും പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുവാൻ കഴിയത്തില്ല. കാരണം അത് കൊടുത്തത് ദൈവമാണ്. ആ ദർശനത്തിന് വില കൊടുക്കുന്ന ഒരുവനായി യോസഫ് മാറ്റപ്പെട്ടപ്പോൾ അവനെ പോത്തിഫറിന്റെ ഭവനത്തിലേക്ക് ദൈവം കൊണ്ടുവരിക മാത്രമല്ല, ആ ഭവനത്തിന് ഒരു അനുഗ്രഹമാക്കി ദൈവം ഇവനെ മാറ്റുവാൻ ഇടയായിത്തീർന്നു. യോസഫിന്റെ ജീവിതം നമ്മെ വിളിച്ചു പറയുന്നത് അവന്റെ ജീവിതത്തിൽ വന്ന എല്ലാ പ്രതികൂലങ്ങളെയും നോക്കി അവൻ പുഞ്ചിരിക്കുവാൻ കാരണമായി തീർന്നു. അവനറിയാം, എൻ്റെ മേൽ ദൈവം ഒരു വാഗ്ദത്തം ഇട്ടിട്ടുണ്ട്. ആ വാഗ്ദത്ത നിവൃത്തീകരണത്തിന് വേണ്ടി ഞാൻ അനുഭവിക്കുന്ന ഏതൊക്കെ പ്രതികൂലങ്ങളുണ്ടോ അതൊക്കെ ഞാൻ അനുഗ്രഹമാക്കി മാറ്റും. അവന്റെ മുമ്പിൽ വന്ന കാരാഗൃഹം, അവന്റെ മുമ്പിൽ വന്ന അടിമച്ചന്ത, അവന്റെ മുമ്പിൽ വന്ന പൊട്ടക്കിണർ, അതെല്ലാം അവന്റെ അനുഗ്രഹത്തിന്റെ അവൻ സിംബോളിക്കൽ സൈനാക്കി അവൻ മാറ്റുവാൻ ഇടയായി തീർന്നു. അവന്റെ ജീവിതത്തിലെ സകല പ്രതികൂലങ്ങളെയും നോക്കി അവൻ ഒരിക്കലും വിലപിച്ചില്ല. ആ പ്രതികൂലങ്ങളുടെ നടുവിലും അവൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ മുഖം അന്വേഷിച്ചിട്ട് വിളിച്ചു പറഞ്ഞൊരു പദം കാണാം, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ദൈവം എന്നെ അനുഗ്രഹിക്കുക മാത്രമല്ല, മിസ്രയീം ദേശത്തിന് മുഴുവനും ഞാനൊരു അനുഗ്രഹമായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ അറ്റുപോയ നിമിഷങ്ങളായിരിക്കാം. പക്ഷേ ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ വരുന്ന പ്രതികൂലങ്ങളെ നോക്കി നിങ്ങൾ വിലപിക്കരുത്. അതിന്റെ പുറകിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതത്തിന്റെ, ഒരു അനുഗ്രഹത്തിന്റെ കിളിവാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അത് ഈ ദിവസങ്ങൾ പ്രാപിച്ചെടുക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നിങ്ങളേവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.